ഇരയെ തിന്നുകൊണ്ട് കിടക്കുകയായിരുന്ന സിംഹത്തിനരികിലേക്ക് മൊബൈൽ ഫോണുമായി ചെന്ന് ഷൂട്ട് ചെയ്യാൻ യുവാവിന്റെ ശ്രമം. സിംഹം അടുത്തേക്കോടിയെങ്കിലും യുവാവ് പിന്മാറാതെ നിന്നതോടെ തിരിഞ്ഞുപോയി.
ભાઈ ભાઈ બેંક નાખવા ખોટે એ ખીજાય દેખો. કોઈ તો એ થોડુંક.
അമിതാവേശം ആപത്താകാതെ കഷ്ടിച്ച് രക്ഷപ്പെട്ട സംഭവം ഗുജറാത്തിലാണ്. ഭാവ്നഗറിലെ വനത്തിൽ കയറിയാണ് യുവാവ് സാഹസിക പ്രവൃത്തി കാണിച്ചത്. ഇരയെ തിന്നുകയായിരുന്ന സിംഹത്തിന് സമീപത്തേക്ക് കൂട്ടുകാരുടെ അരികിൽ നിന്ന് യുവാവ് മൊബൈലുമായി പോവുകയായിരുന്നു. തുടർന്ന് റെക്കോർഡിംഗ് തുടങ്ങി. സിംഹം അനങ്ങാതെ കിടക്കുന്നത് കണ്ട് യുവാവ് കുറച്ചുകൂടി അടുത്തേക്ക് ചെന്നു. ഇതോടെയാണ് സിംഹം യുവാവിന് നേരെ തിരിഞ്ഞത്. എന്നാൽ അല്പം പിന്നോട്ട് മാറിയതല്ലാതെ യുവാവ് ഒറ്റ നിൽപ്പ് നിന്നതോടെ സിംഹം ആക്രമിക്കാതെ തിരികെ പോവുകയായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കൾ ബഹളം വയ്ക്കുകയും ചെയ്തു. മൃഗങ്ങളെ അനാവശ്യമായി മനുഷ്യർ പിന്തുടരുന്ന അത്രയും കാലം അവ മനുഷ്യരെ തിരിച്ചാക്രമിച്ചു കൊണ്ടിരിക്കും. News desk, Malayalam television.
English വെറുമൊരു ഭാഷയല്ല, അത് നിങ്ങളുടെ കോൺഫിഡൻസ് ആണ്. ബ്രെഡ്ഫോർട്ട് അക്കാഡമിയിൽ ആത്മവിശ്വാസത്തോടെയും വ്യക്തതയോടെയും ഇംഗ്ലീഷ് സംസാരിക്കാൻ ഞങ്ങൾ നിങ്ങളെ പഠിപ്പിക്കുന്നു. Beginner, intermediate and advance level training ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നതുകൊണ്ട് പ്രത്യേകം ബാച്ചുകളിൽ വീട്ടമ്മമാർക്കും പ്രൊഫഷണൽസിനും അബ്രോഡ് സ്റ്റഡീസിന് പോകുന്നവർക്കും ഈസിയായി ഇംഗ്ലീഷ് പഠിക്കാം. ബ്രെഡ്ഫോർട്ട് അക്കാദമി കാലിക്കറ്റ് റോഡ് വളാഞ്ചേരിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്.